ഓ ഇടങ്ങ് വില്ലയോ അതോ ഉടങ് കിടക്കുന്നല്ലോ ഇടങ്ങോ എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നോട് പറഞ്ഞിട്ട് വേണോ എന്റെ വീട്ടിലോട്ട് വരാനേ അപ്പ ആരങ്ങോട്ടോ ആരാടി വന്നത് ഉപ്പേരിയും കട്ടൻ കാപ്പിയും ഒക്കെ കൊടുത്ത ഞാനിരുന്ന് കുടിക്കുമായിരുന്നു ടി വി കണ്ടുകൊണ്ട് വേറെ ജോലി ഇത് എത്ര ദിവസമായി ഇതിനകം ഒന്ന് തൂക്കുവോ വരുവോ ചെയ്തിട്ട് നീ തൂക്കത്തും എന്തോ ജോലി ഇവിടെ ഇവിടെ സമാധാനമായിരുന്നു ഇതാര ചേച്ചിയോ ഒരാഴ്ച ഇവിടെ ആ ഞാൻ എന്റെ വീട്ടിലായിരുന്നു സൈനു ഒരാഴ്ചയായി പോയിട്ട് പിന്നെന്തോണ്ട് വിശേഷം ോ ഞാൻ അയിൽക്കൂട്ടത്തിന്റെ പൈസ കൊണ്ട് കൊടുക്കാൻ പോവാ മരുമോള് തന്നെ ആ കഴിഞ്ഞ ദിവസമേ ഒരു ചെറുക്കൻ രാത്രി എന്നോടാ വന്ന് വഴി ഞാൻ പിന്നെ വഴി പറഞ്ഞു കൊടുത്തി ആ മേശ ഇങ്ങടെ ബന്ധത്തിൽ ആരെങ്കിലും നമ്മുക്കറിയത്തില്ല ആരാണ് ആരാന്നൊന്നും അറിയത്തില്ല ചെറുക്കൻ കളിച്ചില്ലയോ ഒന്ന് പറഞ്ഞേക്ക് അവിടെ ഒന്ന് സൂക്ഷിച്ചേക്ക് എന്റെ കുഞ്ഞിന് ചതി പറ്റുവാണോ എന്താമ്മ എന്താന്നോ ആരാണീ രാത്രിയിൽ ഇവിടെ കേറി വന്നത് ആരണ്ട് ആണുങ്ങളൊക്കെ വന്നെന്ന് അപ്പുറത്ത് സൈനു എന്നോട് പറഞ്ഞല്ലോടി അമ്മേ അമ്മ അതെന്റെ കൂട്ടുകാരനും കൂട്ടുകാരേം കൂടെ വന്നതാ സൈനു ചേച്ചിയുടെ വീട്ടിൽ പോയ അവര് വഴി ചോദിച്ചതെന്നും പാതിരാത്രി ഒന്നുമില്ല ആറു മണിക്ക് ആറു മണിയൊക്കെ ഇവിടെ പാതിരാത്രിയാണോ സൈനു എന്നോട് അമ്മ അമ്മ കൂടെ ഇരുന്ന പെണ്ണിന്റെ ആരും ഒരു പറഞ്ഞില്ല അവനും അവളും എൻ്റെ പഠിച്ചത് അവര് വിവാഹം അവരെ വിളിക്കാൻ ഇവിടെ വന്നു പിന്നെ ആദ്യ ഒന്നൂ ആറുമണിയാ സൈനു ചേച്ചിയുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയത്തില്ല എന്നെക്കാട്ടി നല്ല പോലെ എങ്ങനെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനാ നോക്കു അമ്മ അത് വിശ്വസിച്ചോ അങ് അമ്മക്ക് അറിയാലോ അമ്മ അവരുടെ സ്വഭാവം അമ്മ എന്തെങ്കിലും വിശ്വസിച്ചോ എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയാൾഫിലാ എന്ന് വെച്ച് ഞാൻ അങ്ങനൊക്കെ ചതിക്കോ അവനെ കുറിച്ച് ഓർത്തപ്പോളെ അങ്ങനൊന്നുമില്ല അങ്ങനെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട അങ്ങനൊന്നും ഇല്ല കഷ്ടമായി പോയ പെണ്ണിനെ വെറുതെ സംശയിച്ചു എങ്ങനെ അവളെ പറഞ്ഞു മനസ്സിലാക്കും